വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വല്ലപ്പുഴ കുറുവട്ടൂരിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കെപിസിസി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
എൽഎസ്എസ്, യുഎസ്എസ് ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ കുറുവട്ടൂർ ഇന്ദിരാഭവന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കെപിസിസി മെമ്പർ റിയാസ് മുക്കോളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പത്തിൽ തന്നെ സർക്കാരും നാടും കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. ഈ അംഗീകാരം നാളുകളിൽ അവരുടെ വിദ്യാഭ്യാസ വിജയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കറിയാം, എൽഎസ്എസ്, യുഎസ്എസ് നേടിയിട്ടുള്ള കുട്ടികളൊക്കെയാണ് പിൽക്കാലത്ത് ഉയർന്ന മാർക്ക് വാങ്ങി എസ്എസ്എൽസി മാറിയിട്ടുള്ളത്. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സർക്കാരിന്റെ ഒരു അംഗീകാരമാണ് ഇവർക്ക് തേടിയെത്തിയിരിക്കുന്നത്. ഇനിയും നാളുകളിലും ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ എൻഎൻഎംഎസ് പോലെയുള്ള, അതുപോലെ ഉയർന്ന മാർക്കോടുകൂടി 10-ാം ക്ലാസ്സും
വാർഡ് മെമ്പർ ബിന്ദു സന്തോഷ്, നൌഫൽ വട്ടപ്പറമ്പിൽ, സി ടി യൂസഫ്, താഹിർ കളത്തിൽ, മുനീർ ആലിക്കൽ, എ സന്തോഷ്, ജാഫർ വാളക്കോട്ടിൽ, ഹാഫിസ് കോമഞ്ചേരി, A Basheer, A Abdul Khader Haji, M K Moidu, A V Marakkar, K Abdurahman, K K Hasan, M T Veerankutty, Abbas Kizhakkekara, V P Unninkutty, Mustafa Kuttikkadan, V P Moidu, M T Naushad Babu, K Ashraf Ali, Moidutty Kodikkunnath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിജയികൾക്കുള്ള മൊമന്റോ വിതരണവും നടത്തി.